ശുഭരാത്രി, സുഖ നിദ്ര. നമുക്ക് പരിചിതരായ പലതരത്തിലുള്ള ആളുകളുടെ ജീവിതം നമ്മളൊന്ന് നിരീക്ഷിച്ചു നോക്കൂ. അപ്പൊ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമില്ലേ, വളരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടിയും വളർന്നു വന്ന കുട്ടികൾ പിന്നീട് ജീവിതത്തിൽ വിജയിച്ചവരും കാര്യങ്ങൾ ശരിയായി വിലയിരുത്തുന്നവരും ഒക്കെ ആവുമ്പോൾ എല്ലാ സമ്പത്തും മറ്റ് ഭൗതിക സാഹചര്യങ്ങളും അനുകൂലമായിട്ടും മറ്റു പല കുട്ടികൾ ജീവിതയാത്രയിൽ ഇടയ്ക്ക് നഷ്ടപ്പെട്ടവരായും നമുക്ക് കാണുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ആദ്യം പറഞ്ഞ കുട്ടിക്ക് പറയത്തക്ക ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിലും ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാനും അതുപ്രകാരം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചപ്പോൾ രണ്ടാമത് പറഞ്ഞ കുട്ടിക്ക് ഒന്നിനു വേണ്ടിയും പരിശ്രമിക്കേണ്ടി വന്നില്ല എന്നതല്ലേ സത്യം. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും അവന്റെ മാതാപിതാക്കൾ അവന് നൽകി, അവന് പരിശ്രമിക്കേണ്ടി വന്നില്ല. ഒരു ശലഭത്തിന്റെ, പൂമ്പാറ്റയുടെ കഥയുണ്ട്. അതിങ്ങനെയാണ്. ജീവശാസ്ത്ര അധ്യാപകൻ പൂമ്പാറ്റയുടെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങൾ പഠിപ്പിക്കാനായി ഒരു കൊക്കൂണുമായിട്ട് ക്ലാസ്സിലെത്തി. ഏതാനും മണിക്കൂറിനുള്ളിൽ പൂമ്പാറ്റ വിരിഞ്ഞ് പുറത്തു വരുമെന്നും അതിനായി കാത്തിരിക്കണമെന്നും കുട്ടികളോട് പറഞ്ഞു. കൊക്കൂണിൽ നിന്നും പുറത്തു വരാനുള്ള പൂമ്പാറ്റയുടെ പരിശ്രമം കണ്ട് ആരും അതിനെ സഹായിക്കാൻ ഒരുങ്ങരുതെന്ന് മാഷ് പ്രത്യേകം താക്കീത് ചെയ്ത ശേഷം പുറത്തേക്ക് പോയി. കുട്ടികൾ ആകാംക്ഷയോടെ കാത്തിരുന്നു. കൊക്കൂൺ മെല്ലെ അനങ്ങിത്തുടങ്ങി. പൂമ്പാറ്റ വളരെ കഷ്ടപ്പെട്ട് കൊക്കൂണിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള ശ്രമം തുടങ്ങി. കുട്ടികളിൽ ഒരുവന് കുഞ്ഞു പൂമ്പാറ്റയോട് അലിവ് തോന്നി. അവൻ കൊക്കൂൺ മെല്ലെ തുറന്നു കൊടുത്തു. പൂമ്പാറ്റ വേഗം പുറത്തേക്കെത്തി. പക്ഷേ ഒറ്റയ്ക്ക് നടക്കാനൊരുങ്ങിയ പൂമ്പാറ്റ പക്ഷെ ചത്തു വീഴുകയായിരുന്നു. സങ്കടത്തോടെ നിൽക്കുന്ന കുട്ടികളെയാണ് തിരികെ എത്തിയ മാഷ് കണ്ടത്. കാര്യം മനസ്സിലാക്കിയ അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു, നോക്കൂ, കൊക്കൂണിൽ നിന്ന് പുറത്തു കടക്കാനുള്ള പരിശ്രമമാണ് പൂമ്പാറ്റയ്ക്ക് ഭാവിയിൽ പറക്കാനായി ചിറകുകൾക്ക് ശക്തി നൽകുന്നത്. കൊക്കൂൺ തുറക്കാൻ നമ്മൾ സഹായിച്ചാൽ പിന്നെ അത് ജീവിച്ചാലും പറക്കാൻ കഴിയില്ല. വെളിയിൽ വരാൻ സഹായിക്കുന്ന പ്രയാസം പിന്നീടുള്ള ജീവിതത്തെയാണ് സഹായിക്കുന്നത്. പൂമ്പാറ്റയ്ക്ക് മുന്നോട്ട് കുതിക്കാനുള്ള ഊർജം പകരുന്നത് വിരിഞ്ഞ് ഇറങ്ങുമ്പോഴുള്ള പ്രയാസമാണെങ്കിൽ പക്ഷികളുടെ ശരീരത്തിൽ ചിറക് ഒരു ഭാരമാണെങ്കിലും ആ ചിറകാണ് അവയെ പറക്കാൻ സഹായിക്കുന്നത്. ഭാരങ്ങളും തോൽവികളും നമ്മെയും മുന്നോട്ട് തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. സങ്കടങ്ങളാണ് ശരിയായ അനുഭവങ്ങൾ നമുക്ക് നൽകുന്നത്. ശ്രദ്ധിക്കുക, പലവട്ടം ഓടിയിട്ടും എലിയെ പിടിക്കാൻ കഴിയാത്ത സങ്കടത്തിൽ ഒരു പൂച്ചയും ആത്മഹത്യ ചെയ്തത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ചെയ്യില്ല. പക്ഷേ ആ പൂച്ച പിന്നെയും ആ എലിയെ പിടിക്കാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ശുഭരാത്രി, സുഖ നിദ്ര.